നിങ്ങളോട് എന്താണ് എന്ന് ചോദിച്ചു നിങ്ങൾ കാര്യം ചോദിച്ചതിപ്പോൾ ഞാൻ നിങ്ങളോട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഷോയിൽ നിന്ന് പുറത്തു വന്നതാണ് അല്ലാതെ സ്വയമേ വാക്കൌട്ട് ചെയ്യുന്നതല്ല എന്നാണ് ഞാൻ പറഞ്ഞത് അത് ഈ ഷോയുടെ അധികൃതർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ വീട്ടിൽ എത്തുമ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു അതൊരു ത്രോ അതായത് സിബിൻ മീഡിയയോട് സംസാരിക്കാൻ പാടില്ല കോൺട്രാക്ട് വയലേഷൻ ആണ് ശിവൻ അകത്ത് നടന്ന കാര്യങ്ങൾ ഒന്ന് പുറത്തു പറയരുത് സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും ശിവൻ ഇനി വലിയ ഭീകരമായ തുക എനിക്ക് തരേണ്ടി വരും ഞങ്ങളുടെ ഞങ്ങൾക്ക് തരേണ്ടി വരും അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിബിൻ്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോള് അതിന്റെ പുറകെ ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത് വാട്സാപ്പ് ഓഡിയോ മെസ്സേജും പറയുക

ആ വീഡിയോ ബൈറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു അത് ഞാൻ നിങ്ങളെ കാണിക്കാം അതായത് പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയുന്നില്ല കാര്യം ഇതിന്റെ എഫ്ഐആർ രജിസ്റ്റർ എഫ്ഐആറിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടുമെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തതായിരിക്കും ഇമീഡിയറ്റ്ലി അതിന്റെ ആവശ്യമായിട്ട് നാളെ അത് പോകുന്നുണ്ട് ചെന്നൈയിലേക്ക് അത് കഴിയുമ്പോഴേക്ക് എഫ്ഐആർ കോപ്പി കിട്ടും അത് ഉറപ്പായും മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ ഐ മീൻ ഡിജിറ്റൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ എഫ്ഐആറിന്റെ കോപ്പി ഷെയർ ചെയ്യാം അപ്പൊ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ട് ഉണ്ടായിരിക്കും ഇത് ഞാനൊന്ന് കാണിക്കാം പുള്ളി എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജ് ഇവര് വാട്സാപ്പിൽ വിളിക്കാറുള്ളൂ കേട്ടോ ഇവര് നോർമൽ കോൾ വിളിക്കാറില്ല വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇവര് എന്നെ വിളിക്കുന്നത് നോർമൽ കോൾ വിളിക്കാറില്ല വാട്സാപ്പിലാണ് വിളിക്കുന്നത് ഞാനൊന്ന് കാണിക്കാം ഇത് എന്നെ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂടുത്ത് അയയ്ക്കും അതിന് താഴെ ഒരു മെസ്സേജ് ഉണ്ടാവും അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു ബാക്ക് ഇദ്ദേഹം ഫോൺ ചെയ്യും കഴിയുന്ന കോൾസ് ഒക്കെ ഞാൻ ഇഗ്നോർ ചെയ്യാറുണ്ട് എന്നാലും ഫുള്ള് ബാക്ക് ടു ബാക്ക് എന്നെ വീണ്ടും ഇതുപോലെ ഓരോ ഓഡിയോ മെസ്സേജ് അയച്ച് ത്രനിങ് ഓഡിയോ മെസ്സേജസ് ആണ് ഇത് ഞാൻ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പ്ലേ ചെയ്യാറുള്ളത് കാര്യം ത്രെട്ടൻ കേസും ഇതിന്റെ പുറകിലുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരു ഡിഫൻസ് സെറ്റ് ചെയ്തിരിക്കാനാണ് നമ്മൾ പ്ലേ പ്ലേ ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത് ബാക്ക് ടു ബാക്ക് എന്റെ ഓരോ ഏത് മീഡിയോളി കൊടുത്ത ഒരു ചെറിയൊരു ബൈറ്റ് ആണ് അത് വെച്ച് തന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാം നൂറാമത് ദിവസം നീ എന്ത് പറയും എന്താണ് ചെയ്യാൻ വേണ്ടത് നിനക്കൊരു ജീവിതമില്ലേ അങ്ങനെ പറഞ്ഞ് പല രീതിയിലുള്ള ഇത്രയും അടുത്ത ദിവസം കൊടുക്കുന്ന ദിവസം അതിനുശേഷമാണ് വിളി വിളിക്കുന്നത് അപ്പൊ ഇങ്ങനെ ബാക്ക് ബാക്ക് ടു എനിക്ക് മാത്രമല്ല എന്റെ ചുറ്റുമുള്ളവരെ വിളിക്കാറുണ്ട് എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറയുന്നത് സിനിമ ജീവിതമില്ലേ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം അവന്റെ അവനെ ഞങ്ങൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് പിന്നെ കൂട്ടുകാർക്കുള്ള അവനുമായി സഹകരിച്ചാൽ നിങ്ങളെയും ലിസ്റ്റ് നിങ്ങളും ഇനി മീഡിയയിൽ വർക്ക് ചെയ്യില്ല ഭീമമായ തുക ആണെന്ന് ഞങ്ങൾ നഷ്ടപരിഹാരം മേടിക്കും അങ്ങനെയുള്ള പ്രജ്ജ് ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് ഇനി ഇതിന് കഴിഞ്ഞ് അടുത്ത സംഭവിച്ച ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് എന്റെ അടുത്ത് ദേഷ്യം വരാനുള്ള കാര്യം ഇദ്ദേഹം തന്നെ എനിക്ക് ഒരു നിശ്ചിത ഫീസ് ആദ്യം ഈ പേയ്മെന്റ് തീരുമാനിച്ചിരുന്നു ഒരു എമൗണ്ട് തീരുമാനിച്ചിരുന്നു അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് ഇദ്ദേഹത്തിന് കൊടുത്താൽ മാക്സിമം ദിവസം എന്നെ നിർത്തി തരാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു ഇതാണ് നിന്റെ പേയ്മെന്റ് പേയ്മെന്റ് ഒരു ഒരു അതിന്റെ അതിന്റെ പൈസ മാക്സിമം ദിവസം അവിടെ തരാം എന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ ഞാൻ അത് അത് പറ്റില്ല അങ്ങനെ അങ്ങനെ ആവശ്യമില്ല സാർ എന്റെ വളരെ ഏറ്റവും മിനിമം പിന്നെ ആ സമയത്ത് ഞാൻ കേറുന്ന കാര്യങ്ങൾ കൺഫേം ആയതുകൊണ്ടും മറ്റു കാര്യങ്ങൾ ഉള്ളത് ഞാൻ എന്താ പർച്ചേസും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു പോയി അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഷോ കണ്ടിന്യൂ ചെയ്യാം അപ്പോ ഇതിനെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് റിട്ടൺ കോൾസ് അതിൽ ഒരു കോള് റെക്കോർഡ് ഒരു കോളില് ഫുൾ കൃത്യമായി പറയുന്നുണ്ട് നിന്നെ നീ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങളത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റിലൂടെ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും ഇതായിരുന്നു ഉണ്ടായിരുന്ന ക്രറ്റ് അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഒരു വീഡിയോ കോളിൽ വന്ന് ഒരു ഡോക്ടറിന് മനസ്സിലാക്കി എനിക്ക് സ്പീസ് ഓഫ് പറയാൻ മാത്രമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു അസുഖമാണോ ഇതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ രീതിയിൽ എന്നെ വീട്ടുകാരെ അദ്ദേഹം ഒരു ഇവരാരും കൃത്യമായി ഇൻഫോർമേഷൻ കൊടുത്തിട്ടില്ല അങ്ങനെ ബാക്ക് ടു ബാക്ക് ത്ര അവസാന ഇല്ലാതെയാണ് ഞാൻ ഇതൊരു നിയമപരമായി നേരിടാം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന നിയമോപദേശം കൃത്യമായി ലഭിച്ചു അതിന്റെ പേരിലാണ് ഞങ്ങൾ കേസ് കൊടുക്കാനായിട്ട് തമിഴ്നാട്ടിൽ പോയത് ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്ന് ഇതിന്റെ കൺസേൺ സ്റ്റേഷനായ നസറത്പെട്ട് സ്റ്റേഷൻ അവിടെ ഞങ്ങൾ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പരാതി അവർ സ്വീകരിച്ചില്ല ആ എസ് എച്ച്ഒ കൃത്യമായി ഇവരുടെ കൺട്രോളിലാണ് ആ സ്റ്റേഷൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കാരണം ഞങ്ങൾ എത്തി ഞങ്ങളുടെ ഇൻഫോർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്ത് ഇത് ഏത് ഷോയാണ് ഇത് ഏത് ചാനലാണെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ എസ് എച്ച്ഒ കാണാൻ വന്നത് കാണാൻ വന്ന അദ്ദേഹം പറഞ്ഞത് പരാതി സ്വീകരിക്കില്ല പരാതി എടുക്കില്ല അപ്പം അങ്ങനെ ഞങ്ങൾക്ക് നീതി കിട്ടില്ലെന്നു വെച്ചാൽ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ അവിടെ നിന്നും ഒരു ഇന്നോവ ഇന്നോവർ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഇന്നോവ ഇന്നോവർ ഫോളോ ചെയ്യുന്നു അപ്പൊ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കി തൊട്ടടുത്തുള്ള ഒരു കോടതിയിലേക്ക് ഞങ്ങൾ വണ്ടി കയറ്റി അവിടുത്തെ മജിസ്ട്രേറ്റിനെ കാണാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം അവിടെ എത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് നാലു പേരുണ്ടായിരുന്നു അതിൽ ഒരാളെ ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അയാളുടെ പേര് ജീവ എന്നാണ് ഈ ജീവ എന്ന് പറയുന്നത് എന്റെ മോൾ ഷൈൻറെ ഒരു സ്റ്റാഫാണ് ഫോട്ടോ കാണിക്കുന്നില്ല ഫോട്ടോ എന്റെ കയ്യിലുണ്ട് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും എന്റെ കയ്യിലുണ്ട് ജീവയാണ് എന്നാണ് അയാളുടെ പേര് അയാൾ എന്റെ മോളുടെ സ്റ്റാഫാണ് അയാളെ ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി ഞാൻ സംസാരിച്ചു എന്താണ് ഇവിടെ ചോദിച്ചപ്പോൾ വേറൊരു കള്ളം പറഞ്ഞത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായി ആ സമയത്ത് ആ കാര്യം ചെയ്യാൻ പറ്റില്ല അപ്പോ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു അഡ്വക്കേറ്റ് ഞങ്ങളെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ലോക്കൽ കളക്ടർ നിൽക്കണ്ട നിങ്ങൾ അവിടെ നിന്ന് പോകുന്നതാണ് നല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്നേ ദിവസം അവിടെ പോയി അടുത്ത ദിവസമാണ് പരാതി കൊടുത്തത് ഡി ജി പിടുകയും കൃത്യമായി നടപടി എടുക്കാമെന്ന് ഉറപ്പുവരും ഡി ജി പിക്ക് ഞങ്ങൾ തമിഴ്നാട് ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ റെസീറ്റ് ആണിത് ആ പരാതിയിൽ പരാതിന്മേൽ കൃത്യമായ ആക്ഷൻസ് എടുത്തിട്ടുണ്ട് ആ ആക്ഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇന്നലെ വിളിച്ച് നിങ്ങളുടെ കേസിന്റെ നമ്പർ ആയിട്ടുണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചെന്നൈയില് വരണം എന്ന് പറഞ്ഞത് അപ്പം ഞാനിത് അപ്പ് ചെയ്യാനുള്ള അതായത് ഇവർക്ക് വേണ്ട രീതിയിൽ മത്സരം നടക്കുവാനായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ ഇവർ അതിനകത്ത് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഒന്ന് ഗെയിമിനുള്ളിൽ ഇവർക്ക് എന്ത് മാറ്റങ്ങളോ ഫേവറോ ഒക്കെ കാണിക്കാമായിരിക്കും പക്ഷെ ഒരു മനുഷ്യന്റെ എന്താ പറയാ സ്വഭാവം സ്വഭാവം മറ്റു രീതിയിൽ ഇവര് മാനുപ്പുലേറ്റ് എഡിറ്റിങ്ങില് മാനുപ്പുലേറ്റ് ചെയ്ത് ചിത്രീകരിക്കുന്നു അതിലും ആൾക്കാരെ കൊടുത്ത് കൊടുത്ത് പരീക്ഷണ വസ്തുക്കളായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് ആർക്ക് വേണ്ടി ഇവർക്ക് ആരാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഏത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് അത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നത് അങ്ങനെ ഇപ്പം നമ്മള് മൃഗങ്ങൾക്ക് മരുന്ന് മരുന്ന് കൊടുത്ത് പരീക്ഷിച്ചിട്ട് ആ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് രീതിയിൽ പെരുമാറുമെന്ന് ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കൃത്യമായ ഒരു ഇതിലാണല്ലോ മരുന്നിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ പരാതിയിലൂടെ വെക്കുകയാണ് ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാൻ നിയമത്തിൽ വിശ്വാസമുണ്ട് എനിക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് അപ്പുറത്തുള്ളതെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത് നീതി ലഭിക്കുമെന്ന് പൂർണമായ ബോധ്യമുണ്ട് അത് മാത്രമല്ല എനിക്ക് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കണം എല്ലാവരും അറിയണം ഒരു ഷോയുടെ മറവിൽ ഇവര് കാണിക്കുന്ന ഈ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഒരു മനുഷ്യന്റെ ജീവന് പോലും യാതൊരു ഒരു ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവര് കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിന് എന്റെ അച്ഛൻ വയ്യാതായി അദ്ദേഹത്തിന് ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഇവര് ഇവർ സമ്മതിച്ചില്ല മറ്റ് മറ്റ് ബാക്കിയുള്ളവർക്ക് അതിനുള്ള പ്രൊവിഷൻ കൊടുക്കുമ്പോൾ എന്നോടത് ചെയ്തില്ല അവര് അങ്ങനെ ബാക്ക് ടു ഒരു ഏറ്റവും ഹൈലൈറ്റ് ഞാൻ എനിക്ക് തരാൻ സമ്മതിച്ച കോൺട്രാക്ട് പ്രകാരമായ പ്രകാരമുള്ള പേയ്മെന്റിന്റെ ഡബിൾ പേയ്മെന്റ് ആണ് ഇവരെനിക്ക് തന്നത് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ പ്രശ്നം ഇവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്ന പേയ്മെന്റിന്റെ അന്നേ ദിവസം തന്നെ എനിക്ക് രണ്ടാമത് അതേ എമൗണ്ട് വീണ്ടും എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് എന്നോട് പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുക്കരുത് അതിന് ഞാൻ പറഞ്ഞു ഇന്റർവ്യൂസ് കൊടുത്ത് എനിക്ക് റവന്യൂ വിട്ടു എന്റെ അച്ഛന്റെ സർജറിക്ക് അത് എനിക്ക് ഉപകാരപ്പെടുന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവരെ രണ്ടാമത് പേയ്മെന്റ് രണ്ട് പ്രാവശ്യമായിട്ട് പേയ്മെന്റ് തന്നു ഇനി സിമിന് പുറത്തേക്ക് സംസാരിക്കരുതെന്ന് പറഞ്ഞു അപ്പൊ ഇതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റഡ് ആയിട്ടാണ് ഈ ഷോ അവർ നടത്തുന്നത് മാനസിക പര്യടനമായിട്ടും മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള മത്സരാർത്ഥികളുടെ പെരുമാറുന്നത് ഇത് ഒരുപാട് പേര് ഈ അനുഭവം പങ്കുവച്ചിട്ടുണ്ട് പലപ്പോഴും ഇതിനു മുന്നേ പക്ഷെ അതൊന്നും ആരും വീണ്ടും ഒരു കാര്യം വിട്ടുവല്ലത് ഈ നസർപട്ട് സ്റ്റേഷനിൽ തന്നെ ഇതേ ഷോയ്ക്കെതിരെ മൂന്ന് എഫ്ഐആർ ഐ ആർ ഇതുപോലെ പല പല ബിഗ് ബോസിലെ പല പല സീസണിലായിട്ടുള്ള പല മത്സരാർത്ഥികളും കൊടുത്തിട്ടുള്ള പരാതി മൂന്ന് എഫ്ഐആർ ഓൾറെഡി ഉണ്ട് അത് അവരെ കാശ് കൊടുത്ത് ഒതുക്കി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതേ ഡ്രഗ് യൂസ് തന്നെയാണ് ഈ ഡ്രഗ് കൊടുത്തതിന്റെ പേരിൽ ആത്മഹത്യാ ശ്രമം ഹൗസിനുള്ളിൽ നടത്തി അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും പേര് ഞാൻ പറയുന്നില്ല സീസൺ തമിഴ് ആണ് ആ കുട്ടി കൈ മുറിച്ച് അതിനകത്ത് വെച്ച് ആത്മഹത്യാണെന്നും സൈക്കാട്രിക് ഡ്രഗ് കൊടുത്തതിന്റെ പേരിലാണെന്നും ആ കുട്ടി മൊഴി കൊടുത്ത് അതിന്റെ പേരിൽ ഒരു എഫ്ഐആർ ഈ നസറപ്പ് സ്റ്റേഷനിൽ തന്നെയുണ്ട് ഇതൊരു ഹ്യൂജ് ക്രൈം മനസ്സിലാക്കിയിട്ടാണ് ഇത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിട്ടാണ് И я говорю про смытые руки.